Ottapalam Karakkad Ayyappan കോവിലിലെ പ്രസിദ്ധമായ കെട്ടുവിളക്ക് മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വെള്ളിയാഴ്ച നടന്ന ആഘോഷങ്ങളിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. പുലർച്ചെ അഞ്ചേ മുപ്പതിന് നടന്ന നടതുറക്കൽ, നിർമാല്യ ദർശനം എന്നിവയോടെയാണ് ഉത്സവ ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ഭാരതപ്പുഴയിലേക്ക് ആറാട്ടിനായി എഴുന്നള്ളത്ത് നടന്നു. രാവിലെ ഒൻപത് മണിയോടെ കുംഭാഭിഷേകം, നവാഭിഷേകം, കളഭച്ചാർത്ത് എന്നിവയും തുടർന്ന് നിവേദ്യ പൂജയും പ്രസാദ വിതരണവും നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉച്ചപൂജയ്ക്ക് ശേഷം വൈകുന്നേരത്തോടെ ഉത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളായ കലാരൂപങ്ങൾ അരങ്ങേറി. ഉച്ചയ്ക്ക് രണ്ടിന് നമ്പ്രം വേലക്കൂട്ടായ്മയ്ക്ക് സ്വീകരണം നൽകി. വൈകുന്നേരം നാലിന് ചെർപ്പുളശ്ശേരി കുട്ടൻ ആൻഡ് പാർട്ടിയുടെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളത്ത് നടന്നു. അഞ്ചു മണിക്ക് ഷൊർണൂർ മുണ്ടമുഖ വാദ്യമേള ദൃശ്യകലാലയത്തിന്റെ നിതിൻ ആനന്ദിന്റെ നേതൃത്വത്തിൽ തായമ്പക അരങ്ങേറി. സന്ധ്യയ്ക്ക് പാലക്കൊമ്പ് സ്ഥാപിക്കലും കോമരങ്ങളുടെ നൃത്തവും ദീപാരാധനയും നടന്നു. തുടർന്ന് പ്രസാദ ഊട്ടും ഭക്തർക്കായി ഒരുക്കിയിരുന്നു. രാത്രിയിൽ കുന്നത്തറ രാമചന്ദ്രൻ ആൻഡ് പാർട്ടിയുടെ തായമ്പകയും അയ്യപ്പൻ പാട്ടും ഉത്സവത്തിന് മാറ്റുകൂട്ടി. ശനിയാഴ്ച പുലർച്ചെ അഞ്ചിന് നടന്ന സമാപന ചടങ്ങുകളോടെ ഈ വർഷത്തെ ഉത്സവത്തിന് തിരശ്ശീല വീണു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ദർശനത്തിനായി ക്ഷേത്ര സന്നിധിയിൽ എത്തിയത്.